പ്രശ്നങ്ങൾ മാറാനും സാമ്പത്തികമോ അതുപോലെ മറ്റെന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ആയാലും അത് മാറാൻ നമ്മൾ അമാവാസ്യോപാസന എടുത്താൽ മതി. അമാവാസ്യോപാസന എന്ന് വെച്ചാൽ അമാവാസിയിലും പൗർണമിയിലും ഉപവാസം എടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഉപവാസം വെച്ച അന്നദാനം അടയ്ക്കുക. അപ്പം നാളെ പൗർണമിയാണ്. എല്ലാവരും പഴങ്ങളോ പച്ചക്കറികളോ കഴിച്ചിട്ടോ അല്ലെങ്കിൽ പൂർണ്ണ ഉപവാസമോ തീർത്ഥോപവാസമോ എടുത്താൽ നമ്മുടെ ഏത് പ്രശ്നങ്ങളും മാറുന്നതായിരിക്കും. ഭൂമിയുടെ 70% കടൽ ജലം എന്നതുപോലെ മനുഷ്യ ശരീരത്തിൽ 70% ജലാംശമാണ്. വാവുകളോടനുബന്ധിച്ച് കടലിൽ വേലിയേറ്റവും വേലിയിറക്കവും നടമാടുന്നത് പോലെ വാവുകളോടനുബന്ധിച്ച് മനുഷ്യരിൽ നവഗ്രഹപര ഗുണദോഷങ്ങളും നടമാടുന്നു. മനുഷ്യ ശരീരത്തിലെ ജലാംശം വാവുകളിൽ പരിമിതപ്പെടുത്തുന്നവർക്ക് സാധാരണ മനുഷ്യർക്ക് അപ്രാപ്യമായ അമാനുഷിക തലത്തിലെത്തുന്നതിനും മരണാനന്തരം സ്വർഗലബ്ധിക്കും ഇടവരുന്നു. ഇതാണ് പരമാർത്ഥിക ഭക്തിയുടെയും യഥാർത്ഥ ഹൈന്ദവതയുടെയും കാതൽ. ആത്മീയമോ ഭൗതികമോ ആയ ഉണർവിനും ഉയർച്ചയ്ക്കും ഋഷികൾ ഉപദേശിച്ചിരുന്നത് അമാവാസ്യോപാസനയായിരുന്നു. ശാന്തിക്കും ഐശ്വര്യത്തിനും ഇനി അവശേഷിച്ചിരിക്കുന്ന മാർഗവും അമാവാസ്യോപാസന മാത്രമാണ്. നിരാശപ്പെട്ട് ഹൈന്ദവേതര വിശ്വാസം അവലംബിച്ചിരുന്നവരെ പൂർവാധികം ക്ഷേത്രവിശ്വാസികളാക്കാൻ ഗുരുബാബയ്ക്ക് സാധിച്ചതും അമാവാസ്യോപാസന കൊണ്ട് മാത്രമാണ്. പരമാർത്ഥിക ആത്മീയതയുടെ നെല്ലിപ്പടിയാണ് അമാവാസികളിലെയും പൗർണമികളിലെയും ഉപവസിച്ചുകൊണ്ടുള്ള അമാവാസ്യോപാസന. രണ്ടുപേര് ലൈവിലുണ്ടല്ലേ? ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുബാബയുടെ ഭക്തർക്കൊന്നും നാശമില്ല. എല്ലാവർക്കും നല്ല ഉയർച്ചയാണ്. സാമ്പത്തികമായിട്ട് അവരുടെ പല പല പ്രശ്നങ്ങൾ മാറിയിട്ട് അവർ പൂർവാധികം ശക്തിയോടെ അമാവാസ്യോപാസന അവർ ഉറച്ച മനസ്സോടെ എടുക്കുകയാണ് ചെയ്യുന്നത്. അചഞ്ചല എന്റെ ഭക്തർക്ക് നാശമില്ല എന്നാണ് ഗുരുബാബ പറയുന്നത്. അചഞ്ചല മനസ്കരായ അമാവാസ്യോപാസകർ ഒറ്റയാൾ പോലും പരാജയപ്പെട്ട ചരിത്രമില്ല. അമാവാസി പൗർണമികളിൽ ജലപാനമില്ലാത്ത പൂർണ്ണോപവാസമോ തീർത്ഥോപവാസമോ തുളസി തീർത്ഥം കഴിച്ചിട്ടുള്ള തീർത്ഥോപവാസമോ പാചക ഭക്ഷണങ്ങളും ജലപാനവും ഒഴിവാക്കിക്കൊണ്ട് പഴവർഗ്ഗങ്ങൾ, കായ്ക്കറികൾ, കഴിച്ചുള്ള മധ്യമോപവാസമോ സകുടുംബം ശീലപ്പെടുത്തിക്കൊണ്ട് അമാവാസ്യോപാസകരായ യഥാർത്ഥ ഹിന്ദുക്കളായി എല്ലാവരും മാറേണ്ടതാണ്. ഹിന്ദു എന്നാൽ ഐശ്വര്യവും വിജയവും ശാന്തിയും ഒന്നിച്ചനുഭവിക്കുന്നവർ എന്നാണ് അർത്ഥം. ഇതിനാൽ ഐശ്വര്യവും വിജയവും ശാന്തിയും കാംക്ഷിക്കുന്ന അഹിന്ദുക്കൾക്കും അമാവാസ്യോപാസന അവലംബിച്ച് ഉയർച്ച കൈവരിക്കാവുന്നതാണ്. രഹന, ഗുഡ് മോർണിംഗ്. പറയുന്നത് കേൾക്കുന്നുണ്ടോ? രഹന, എന്താണൊന്നും മിണ്ടാത്തത്? ഗുഡ് മോർണിംഗ് ആണോ പറഞ്ഞത്? ഗുഡ് ഈവനിങ് ആയി. ആദ്യമായിട്ട് കണ്ടതുകൊണ്ടായിരിക്കും അല്ലേ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന നമ്മുടെ ഒരു നോട്ടീസ് ഉണ്ട് കേട്ടോ. ആ നോട്ടീസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഗുരുബാബയുടെ ഒരു ചെറിയൊരു നോട്ടീസ്. അപ്പോൾ ഒരുപാട് ഫലങ്ങൾ തരുന്നൊരു നോട്ടീസാണ് കേട്ടോ അത്. അപ്പോൾ ആ നോട്ടീസിനെ കുറിച്ച് പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. ഇതാ ഈ നോട്ടീസ് കണ്ടോ, ചിത്രമുള്ള ഈ നോട്ടീസ്. ഇതിൽ സ്വാമിയുടെ ഒരു പിക്ചറുണ്ട്, ഒരു ഫോട്ടോ ഉണ്ട്. എന്നിട്ട് എഴുതിയിരിക്കുന്നുണ്ടോ, ചെറിയൊരു നോട്ടീസാണ്. സന്തോഷിക്കാനും സമാധാനിക്കാനും, ആപത്തിൽ രക്ഷയ്ക്കും ദുഃഖത്തിൽ സുഖത്തിനും പരാജയത്തിൽ വിജയത്തിനും എപ്പോഴായാലും എവിടെയായാലും വിളിച്ചാൽ വിളിപ്പുറത്ത് അനുഗ്രഹമരുളിയിടുന്ന കാണപ്പെട്ട ദൈവമായ അന്ത്യശരണം ഗുരുബാബ. പിന്നെ നമ്മുടെ ആശ്രമത്തിന്റെ ഫ്രണ്ടിലുള്ള ആ ഗോപുരമാണ്. ആർക്കും വഴി തെറ്റേണ്ട കാര്യമില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും മമ്മിയൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന മെയിൻ റോഡിൽ പടിഞ്ഞാറായുള്ള മേൽക്കാണുന്ന ഗോപുരത്തിനകത്താണ് പൂട്ടിയ അറയിൽ തപസ്സിലാണ്ട ഗുരുബാബയുടെ സന്നിധാനം. ഇനി ബാക്കിയും കൂടി വായിക്കാം കേട്ടോ. മനമുരുകി വിളിച്ചാലപ്പോൾ ഭക്തരെ പോലെ തന്നെ യുക്തിവാദികൾക്കും സാന്ത്വനമരുളാനായി കാണപ്പെട്ട ദൈവമായ അന്ത്യശരണം ഗുരുബാബ ഒപ്പമുണ്ടായിരിക്കും. ദുഃഖമോ വിഘ്നമോ പരാജയമോ പ്രശ്നപ്രയാസമോ ഉണ്ടായാൽ ശമിക്കാനും ഉണ്ടാകാതിരിക്കാനും കാണപ്പെട്ട ദൈവമായ അന്ത്യശരണം ഗുരുബാബയുടെ അന്ത്യശരണ ജപം മനമുരുകി ഉരുവിട്ടാലുടൻ സുഖവും ശാന്തിയും തീർച്ചയായും അനുഭവിച്ചിടാം. ഇത് വിശ്വാസികൾ മാത്രമല്ല യുക്തിവാദികളും പരീക്ഷിച്ച് ഫലം അനുഭവിച്ചറിഞ്ഞതാണ്. ആരുടെയും വിശ്വാസമോ മതമോ ഏതായിരുന്നാലും വിളിച്ചാൽ വെളിപ്പുറത്ത് അനുഗ്രഹമരുളിയിടുന്ന പ്രത്യക്ഷ ദൈവത്തിൻ്റെ അന്ത്യശരണ ജപമിതാ. ഹരഹര ഹരഹര ഗുരുബാബ, ജയ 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 ഗുരുബാബ, ശരണം ശരണം ഗുരുബാബ, അന്ത്യശരണം ഗുരുബാബ. ഇത്രയും മാത്രമാണ് അന്ത്യശരണ ജപം. അന്ത്യശരണം ജപിച്ച് ചിത്രശലഭം പ്രത്യക്ഷപ്പെട്ടാൽ സ്വർണ്ണ ചിത്രശലഭമെങ്കിൽ പ്രാർത്ഥിച്ചവ നടന്നിരിക്കും. അന്ത്യശരണം ഗുരുബാബ, ഗുരുവായൂർ, തൃശ്ശൂർ 680101. പിന്നെ ഇമെയിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ നോട്ടീസ് നല്ല ഒരുപാട് നമ്മുടെ ആശ്രമത്തിൽ ഇത് അടിച്ചിറക്കിയിട്ട് എത്രയോ ഭക്തർക്ക് കൊടുത്തിട്ടുള്ള ഒരു നോട്ടീസാണിത്, കണ്ടില്ലേ? അപ്പോൾ ഈ നോട്ടീസ് നമ്മൾ ഇപ്പോൾ, ഇത് എൻ്റെ ഒരു അനുഭവം കേട്ടോ. ഈ നോട്ടീസ് നമ്മളെപ്പോഴും ഒന്ന് നമ്മുടെ പോക്കറ്റിലിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു നല്ലൊരു സന്തോഷം സമാധാനമൊക്കെ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ പോകുന്ന കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട് കേട്ടോ. ഇത് എനിക്കുള്ളൊരു അനുഭവം കേട്ടോ. ഞാൻ ചിലപ്പോൾ ചില ദിവസം ഇത് നമ്മുടെ അടുത്ത് ഈ നോട്ടീസ് വെക്കുക, അതുപോലെ നമ്മുടെ പൈസ പെട്ടിയൊക്കെ ഉണ്ടാവില്ലേ, പേഴ്സിലൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ളൊരു ചെറിയൊരു നോട്ടീസാണ് കേട്ടോ അത്. ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്, നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോയെന്ന് അറിയാലോ. അപ്പോൾ എനിക്ക് ഇത് വെച്ചിട്ട് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് എന്തെങ്കിലും കാര്യം നടക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നമ്മുടെ പോക്കറ്റിലോ അല്ലെങ്കിൽ പേഴ്സിലോ വെച്ചിട്ട് പോവാറുണ്ട്. മാത്രമല്ല നമ്മൾ യാത്രയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ ഒരു 10 നോട്ടീസൊക്കെ നമ്മുടെ കയ്യിൽ പിടിച്ചിട്ടാണ് പോവുക. അപ്പോൾ നമ്മുടെ ബസ്സിലൊപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് നമ്മൾ പരിചയപ്പെടുമ്പോൾ അവരുടെ ദുഃഖങ്ങളും ഒക്കെ ചിലപ്പോൾ നമ്മളോട് ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ ഈ നോട്ടീസ് അങ്ങോട്ട് കൊടുക്കും. ഇതിലെല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ശ്രീദൂസ് വ്ളോഗ് വന്നിട്ടുണ്ടല്ലോ, ലൈവിലേക്ക് സ്വാഗതം. ശ്രീദൂസേ, എവിടെയാണ് വീട്? ചായയൊക്കെ കുടിച്ചോ? ഇപ്പം നമ്മൾ അമ്പലങ്ങളിൽ പോയി ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ പോയിട്ട് എത്രയോ പൈസ ചിലവാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നാളെ പൗർണമിയാണ്. അപ്പോൾ എല്ലാവരും ഉപവാസം എടുക്കേണ്ടതാണ്. പഴങ്ങളോ പച്ചക്കറികളോ കഴിച്ചിട്ട് എടുത്ത് നോക്കുക. അപ്പം നമുക്ക് എന്തായാലും അത്ര നല്ല വിശപ്പ് സഹിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നല്ല തണ്ണിമത്തനും തക്കാളിയും ക്യാരറ്റും കുക്കുമ്പറൊക്കെ കഴിച്ചിട്ട് ഉപവാസം എടുത്താൽ മതി. ഷീജ ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് പണിക്ക് പോണോ? ശ്രീദൂസ് ആദ്യമായിട്ട് വരുവാണോ? നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ആശ്രമത്തേക്ക് വരുമ്പോൾ ആശ്രമം വഴി തെറ്റില്ല നമുക്കൊരിക്കലും. പണ്ടൊക്കെ വരുമ്പോൾ നമുക്ക് വഴി തെറ്റും. ഇപ്പോൾ ഇതുപോലുള്ളൊരു രാജഗോപുരം അവിടെ ഉണ്ട്. അപ്പോൾ ആർക്കും വഴി തെറ്റില്ല. ഇപ്പോൾ വലിയ അടിപൊളി ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ പണ്ട് തന്നെ ഒരു ചെറിയൊരു ബോർഡ്, വളരെ ചെറിയൊരു ബോർഡായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
ശ്രീദൂസ് vlog പറയുന്നു ഞാൻ ഒരു മിനിറ്റ് കേട്ടോ, വാതിലും തുറക്കട്ടെ. ആ, അത് സിന്ധു ചേച്ചിയാണ് കോള്. ആ, പോയ എല്ലാവരും. അപ്പം ഞാൻ ശ്രീദൂസ് പറയുന്നത് ഞാൻ ശിഷിന ഷാജിയാണ്. അതെയോ? സോറി കേട്ടോ, പെട്ടെന്ന് കണ്ടപ്പോൾ മനസ്സിലായില്ലേ, അതാണ്. സുഖാണോ? ആ, ഷിജ ചേച്ചി സുഖാണെന്ന് പറയുന്നുണ്ട്. ഷിജ ഷാജി ശിഷിന സുഖാന്ന് പറയുന്നു. സോനു ഹായ് പറയുന്നുണ്ട്. പിന്നെ കലണ്ടർ വന്നിട്ടില്ല കേട്ടോ നാഗരാജൻജി, കലണ്ടർ വന്നിട്ടില്ല. കമ്പ്യൂട്ടറിൽ അവിടെ ചാനലിൽ എന്തൊക്കെയോ കലണ്ടർ ഇറക്കാനുള്ള എല്ലാ പണികളും തുടങ്ങിയിട്ടുണ്ട്. കലണ്ടർ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. ഇപ്പോൾ you are your ഗോഡിലല്ലേ നമ്മുടെ ഓരോ ദിവസത്തെയും വരുന്നത്. അപ്പോൾ നമ്മൾ ആ ചാനലിൽ നോക്കിയാൽ മതി കലണ്ടറിലെ ഓരോ ദിവസങ്ങളും. പിന്നെ ഈ ജനുവരി മാസത്തെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ദിവസങ്ങളൊക്കെ വാട്സപ്പ് തന്നിട്ടുണ്ട്. വാട്സപ്പിൽ തന്നിട്ട് അമാവാസി, പൗർണമി ഇതൊക്കെ എന്നാന്നുള്ളത് തന്നിട്ടുണ്ട്. ചൗതി, ചതുർത്ഥി ഈ ദിവസങ്ങളൊക്കെ എന്നാന്നുള്ളത് തന്നിട്ടുണ്ട്. അത് നമ്മുടെ എന്റെ സ്വന്തം ഗുരുബാബയിലും കാണാം, ആ ഗ്രൂപ്പിലും ഉണ്ട് കേട്ടോ അത്. അപ്പം ഇതിൽ ഉപവാസം എടുക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നാളെയാണ് പൗർണമി. അപ്പം എല്ലാവരും ഉപവാസം എടുക്കാൻ ഒന്ന് ശ്രമിച്ച് നോക്കുക. ആദ്യമായിട്ട് എടുക്കുന്നവരാണെങ്കിലും ഒന്ന് ഉപവാസം എടുക്കാനൊന്ന് ശ്രമിച്ച് നോക്കുക. നാളെ പൗർണമിയല്ലേ. അപ്പം നമ്മുടെ നവഗ്രഹ ദോഷങ്ങൾ മാറാൻ ഏറ്റവും നല്ലതാണ് പൗർണമികളിലും അമാവാസികളിലും ഉപവാസം എടുക്കുന്നത്. നമ്മൾ അമ്പലങ്ങളിൽ പോയി ഒരുപാട് വഴിപാട് ചെയ്ത് സമയം പണമൊക്കെ ചിലവഴിച്ചിട്ട് നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ, കടങ്ങൾ, മക്കളുടെ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ, ആഭിചാര ദോഷങ്ങൾ, കൂടോത്രം മാറണം, അങ്ങനെയില്ലേ, അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങൾ മാറാതെ എത്രയോ പേരുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറണമെങ്കിൽ നമ്മൾ ഈ അമാവാസികളിലും പൗർണമികളിലും ഉപവാസം എടുത്താൽ മതി. ഇപ്പം നമ്മൾ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ അനുഗ്രഹത്തിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ച് ഗുരുബാബ എഴുതിയിട്ടുണ്ട് കേട്ടോ. അത് നാളെ നമുക്ക് വായിക്കാതെ. ബ്രഹ്മാവിനെ പൂജിച്ചാൽ, മഹാവിഷ്ണുവിനെ എങ്ങനെ പൂജിച്ചാലാണ് ഫലം കിട്ടുക എന്നുള്ളത്.
അപ്പോൾ ഞാൻ ഇന്ന് ഈ നോട്ടീസിന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. നേരത്തെ കാണിച്ചില്ലേ ഒരു നോട്ടീസ്, നമ്മുടെ സ്വാമിയുടെ ഈ നോട്ടീസ്, അന്ത്യശരണ ജപമുള്ള നോട്ടീസ്. അത് വായിച്ചാൽ പലർക്കും അറിയാവുന്ന നോട്ടീസ്. അപ്പം നോട്ടീസ് നമ്മൾ പോക്കറ്റിൽ വെച്ച് പോയാൽ നല്ലൊരു അനുഗ്രഹം കിട്ടുന്നൊരു നോട്ടീസാണ് കേട്ടോ. അത് എനിക്ക് അനുഭവം ഉണ്ടായിട്ടുള്ളതാട്ടോ, അതുകൊണ്ടാണ് അത് പറഞ്ഞത്. പിന്നെ മാത്രമല്ല 10-20 എണ്ണം നമ്മുടെ കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ പുതിയ ആൾക്കാരൊക്കെ കാണുമ്പോൾ നമ്മൾ സ്വാമി പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് ഈ നോട്ടീസ് കൊടുക്കാം. അപ്പോൾ ഈ അന്ത്യശരണം നിരീശ്വരവാദികൾക്ക് പോലും ഇത് ജപിച്ചിട്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ശരി കേട്ടോ, അന്നത്തെ ലൈവ് കുറച്ച് സമയമുള്ള ചെറിയൊരു നല്ല തിരക്കുണ്ട് കേട്ടോ അന്ന്, അതുകൊണ്ടാണ്. അപ്പോൾ അന്ത്യശരണ ജപമുള്ള നോട്ടീസ് ഒന്ന് അറിയാത്തവർക്കൊന്ന് കാണിച്ചു കൊടുക്കാനും, പിന്നെ നാളെ പൗർണമിയാണ്. ആ ആനന്ദേട്ടോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം നാളെ പൗർണമിയാണ്, അതൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മളിങ്ങനെ വന്നിട്ടൊന്ന് പറയണം. ചിലപ്പം നമ്മൾ കലണ്ടർ നോക്കാതെ ഇതൊക്കെ മറന്നു പോകും. ചിലർക്കൊക്കെ അങ്ങനെ ജാഗ്രതയോടെ ഇരിക്കുന്നവർക്കൊരു കുഴപ്പമില്ല. അപ്പം നമ്മൾ മറ്റുള്ളവരെയും കൂടി ഇതൊന്ന് ഓർമ്മിപ്പിക്കുക. അപ്പം നാളെ പൗർണമിയാണ്. അപ്പോൾ നാളെ പഴങ്ങളും പച്ചക്കറികളും. ആ കലണ്ടർ വന്നിട്ടില്ല കേട്ടോ. എല്ലാവരും കലണ്ടർ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. കലണ്ടർ ഇപ്പോൾ ഈ അടുത്ത് തന്നെ വരും. നമ്മുടെ ചാനലിൽ, ആശ്രമത്തിന്റെ ചാനലിലായിരിക്കും അത് വരുന്നത്. അമാവാസ്യ ലീവാണോ? അല്ല അല്ല, ഇന്ന് ലീവൊന്നുമില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് കുറച്ച് സമയം കിട്ടിയപ്പോൾ വന്നത് ലൈവ് ചെയ്യുക വെച്ചിട്ട്. രാവിലെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഉപവാസം, നാളെ ഉപവാസമാണല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് തന്നെ ഇന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ സ്വാമിയുടെ ബുക്കിലുള്ള കാര്യം തന്നെ പറയാം. ഉപവാസം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപവാസം എടുത്താൽ അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ ഒന്നും കൂടി പറയാം. നമ്മൾക്ക് ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന ഫിനിക്സ് പക്ഷിയെ പോലെ ഇതര മാർഗങ്ങൾ അശേഷവും മറ്റവർക്ക് ഉയർത്തെഴുന്നേൽപ്പിന് അമാവാസ്യോപാസന ഉതകുന്നതിന് ചിലവ അനിവാര്യം. ഇത് ബുക്കിൽ അതേപോലെ തന്നെ ഞാൻ കോപ്പി അടിച്ച് പറയാം കേട്ടോ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ എന്നാണ് മഹാജ്ഞാനിയായ പൂന്താനം പ്രബോധിപ്പിച്ചിട്ടുള്ളത്. മാളിക മുകളേറിയവർക്ക് അനന്തരം തോളിൽ മാറാപ്പ് ഏറേണ്ടതായ ഗതികേട് നേരിടാതിരിക്കാൻ ഉതകുന്ന അന്ത്യശരണ മാർഗവുമായ അമാവാസ്യോപാസന ഫലിക്കുന്നതിന് ചിലവ അനിവാര്യം. അതെന്തൊക്കെ? അഥവാ അമാവാസ്യോപാസന അനുഷ്ഠിക്കേണ്ടതിന്റെ ആവശ്യം യഥാർത്ഥത്തിൽ സാധുക്കൾക്കോ സാധാരണക്കാർക്കോ അല്ല, വിവിധ മണ്ഡലങ്ങളിലെ ഉന്നതസ്ഥർക്കാണ്. നഷ്ടപ്പെടുവാൻ വിലങ്ങുകൾ മാത്രം, കിട്ടാനുള്ളത് പുതിയൊരു ലോകം എന്നതാണ് സാധുക്കളുടെയും സാധാരണക്കാരുടെയും സ്ഥിതിഗതി. എന്നാൽ ഉന്നതസ്ഥർക്ക് നഷ്ടപ്പെടുവാനുള്ളത് നേടിക്കഴിഞ്ഞ ലോകങ്ങളത്രയുമല്ലേ? ലാഭമുണ്ടായില്ലെങ്കിലും നഷ്ടം നേരിടാതിരിക്കാൻ കുടിൽവാസി മുതൽ കൊട്ടാരവാസി വരെയുള്ള ആർക്കും ചതിയോ ചൂഷണമോ ഏശാത്ത സംശുദ്ധ ഈശ്വരീയ മാർഗവുമാണ് അമാവാസ്യോപാസന. അമക്കിളി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ലൈക്ക് ചെയ്തില്ലേ? Thank you, thank you. അനുഷ്ഠിക്കാൻ ആരംഭിക്കുന്നത് മുതൽ, ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഉപവാസം നാളെ പൗർണമിയാണ്, അപ്പോൾ എല്ലാവരും ഉപവാസം എടുക്കണം. പിന്നെ ഇനി നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ അടിയുറപ്പിച്ച് വെക്കണം. അനുഷ്ഠിക്കാൻ ആരംഭിക്കുന്നത് മുതൽ ജീവിതാന്ത്യം വരെയും ഒരിക്കലും ഒരു കാരണവശാലും അമാവാസ്യോപാസന പിശകില്ലെന്ന വ്രത വാഗ്ദാനം പരിപാലിക്കുന്നവർക്ക് ഇഷ്ടലോകം നേടാൻ കഴിയും, നഷ്ടസ്വർഗം വീണ്ടെടുക്കാനും കഴിയും. അമാവാസ്യോപാസന അനുഷ്ഠിക്കാൻ ആരംഭിക്കുന്നതോടെ ഭൂമിയിലെ സകല മനുഷ്യരുടെയും ആത്മാംശം നിന്നിൽ വേരൂന്നപ്പെടുന്നതിനാൽ ഭക്തി, നിരീശ്വരവാദം, ജാതി, മതം, രാഷ്ട്രീയം എന്നീ 5 കാര്യങ്ങളിൽ നീ ആരോടും സമത്വം ദീക്ഷിക്കണം. അമ്മക്കിളി പറയുന്നത് നല്ല വിശേഷം. എന്നാ അമ്മക്കിളി നാളെ പൗർണമിയല്ലേ, അപ്പോൾ അതിനെക്കുറിച്ച് അതെടുക്കാൻ വേണ്ടി ഒന്ന് ആൾക്കാരൊന്ന് മോട്ടിവേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാട്ടോ. ഭാര്യയെ മനസാ വാച കർമ്മണ വഞ്ചിക്കില്ലെന്ന ഒരുവന്റെ, ഇത് ബുക്കിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ അതുപോലെ വായിച്ചു തരാം കേട്ടോ. ഭാര്യയെ മനസാ വാച കർമ്മണ വഞ്ചിക്കില്ലെന്ന ഒരുവന്റെ വ്രതവാഗ്ദാനം അചഞ്ചലമായിരിക്കുന്ന കാലത്തോളം അവന്റെ ഭാര്യയ്ക്ക് അവനെയും വഞ്ചിക്കാൻ കഴിയില്ലെന്ന വേദസത്യം അമാവാസ്യോപാസന അനുഷ്ഠിക്കാൻ ആരംഭിക്കുന്നതോടെ നീ ഊണിലും ഉറക്കത്തിലും ഓർക്കണം. അറിഞ്ഞോ അറിയാതെയോ അന്യരെ ചതിക്കില്ലെന്നും ചൂഷണം ചെയ്യില്ലെന്നും എന്നുള്ള അടിയുറച്ച നിലപാടാകണം അമാവാസ്യോപാസകരുടേത്. ഇത് റെഡെങ്കിലാണ് കേട്ടോ അതിൽ എഴുതിയിട്ടുള്ളത്. അമാവാസ്യോപാസന അനുഷ്ഠിക്കാൻ ആരംഭിച്ച ശേഷം ഇതും കൂടി ഒന്ന് കേട്ടോളൂ. ഉപവാസം എടുത്തിട്ടും ഞങ്ങളുടെ കാര്യങ്ങളൊന്നും നടന്നില്ല എന്ന് പറയുന്ന ചില ഭക്തരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ ക്ഷമയോടെ കാത്തിരിക്കില്ല. അങ്ങനെ ചില ഭക്തരൊക്കെ കണ്ടു, ഇത്ര കാലം ഞങ്ങളിതൊക്കെ എടുത്ത് എന്നിട്ട് ഞങ്ങൾക്കൊരു ഗുണമില്ല എന്നൊക്കെ പറയുന്ന ചില 100-ൽ രണ്ടോ മൂന്നോ പേരൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ അതോടെ നിർത്തിപ്പോവും, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അമാവാസ്യോപാസന അനുഷ്ഠിക്കാൻ ആരംഭിച്ച ശേഷം നിനക്ക് അഥവാ എന്തെങ്കിലും അശാന്തിയോ പരാജയമോ അധോഗതിയോ നേരിടുന്ന പക്ഷം ആയത് തീർച്ചയായും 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 മറ്റൊരു വൻ ശാന്തിക്കോ വിജയത്തിനോ ഉന്നതിക്കോ വേണ്ടിയുള്ള നിമിത്തം മാത്രമായിരിക്കുമെന്ന സത്യം നീ തിരിച്ചറിയണം, തീർച്ചയായും ഉൾക്കൊള്ളണം. മാതാപിതാക്കളും ഇണയും തുണയും മക്കളും നഷ്ടമായാലും പൂർവികമായി ലഭിച്ച സ്വന്തം നിലയിൽ നേടിയതുമടക്കം നിന്റെ സകല സമ്പത്തും സമ്പാദ്യവും നശിച്ചാലും യാതൊരു ന്യൂനതയും ഏശാത്ത വിധം അമാവാസ്യോപാസന നീ ഒരിക്കലും ഒരു കാരണവശാലും മുടങ്ങാതെ യഥാവിധി അനുഷ്ഠിക്കുമെന്ന അചഞ്ചല ശപഥം നിന്നെ തുണയ്ക്കും, രക്ഷിക്കും. അമാവാസ്യോപാസന വ്രതമല്ല, പുത്തൻ സമ്പ്രദായവുമല്ല. വേദകാല ബ്രാഹ്മണരും ഋഷി മഹർഷികളും പരിപാലിച്ചിരുന്ന അതീവ ദിവ്യ നിരന്തരാനുഷ്ഠാനമത്രേ. അമാവാസ്യോപാസന അനുഷ്ഠിക്കുന്നതിന്റെ പേരിൽ നിന്നെ അജ്ഞാനികളും അവിവേകികളും എത്രമാത്രം പഴിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുന്നുവോ അത്രമാത്രം നിന്റെ ജന്മദോഷങ്ങളും ഗ്രഹപ്പിഴകളും ഒഴിഞ്ഞും പങ്കുവെക്കപ്പെട്ടും കുറഞ്ഞുകൊണ്ടേയിരിക്കും. കേട്ടില്ലേ? അപ്പോൾ അമാവാസ്യോപാസന ധൈര്യമായിട്ട് എടുത്തോളൂ. നാളെ പൗർണമിയാണ്. നാളെ അമാവാസ്യോപാസന എല്ലാവരും എടുക്കാൻ ശ്രമിക്കുക. പൗർണമി ഉപവാസം എടുക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രേ പറയുന്നുള്ളൂ. അപ്പോൾ നാളെ എല്ലാവരും ഉപവാസം എടുക്കാനൊക്കെ റെഡി ആയിട്ട് ഇന്ന് നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ച് വയറ് നിറച്ച് ഫുഡൊക്കെ കഴിക്കുക. നന്നായിട്ട് ഉപ്പിട്ട കഞ്ഞിവെള്ളമൊക്കെ കുടിക്കണം കേട്ടോ. അപ്പം നന്നായി ഉപ്പിട്ട കഞ്ഞിവെള്ളമൊക്കെ കുടിക്കുമ്പോൾ നമുക്ക് നാളേക്ക് അത്ര ക്ഷീണം ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് ആ നോട്ടീസിന്റെ മഹത്വം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഒരു ചെറിയ നോട്ടീസ് ഉണ്ടല്ലോ, നല്ലൊരു അടിപൊളി കമൻറ്റ് വന്നിട്ടുണ്ട്. നിജു ജോൺ ലൈവിലേക്ക് സ്വാഗതം. നിജു, എല്ലാവർക്കും നല്ലതും സമാധാനപരവുമായ ഒരു വർഷം ആശംസിക്കുന്നു. കഴിഞ്ഞു പോയ വർഷത്തിലെ എല്ലാ വിഷമങ്ങളെയും മറന്ന് പുതിയ പ്രതീക്ഷകളോടെ പുതുവർഷത്തെ വരവേൽക്കാം. സന്തോഷം നിറഞ്ഞ ഒരു വർഷം ആശംസിക്കുന്നു. Thank you, thank you എല്ലാവരോടും കേട്ടോ. നിജു പറയുന്ന നല്ലൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. Thanks Niju. അപ്പം നമ്മുടെ ഈ നോട്ടീസിന്റെ കാര്യം ഒന്നും കൂടി പറയാം. ഈ നോട്ടീസ് വളരെ നല്ല ഗുണം ചെയ്യുന്ന ഒരു നോട്ടീസാട്ടോ. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പോക്കറ്റിൽ വെച്ച് പോയാൽ പോലും അത്രയും ഗുണം ചെയ്യും. നമ്മൾ പോകുന്ന കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ഭംഗിയായിട്ട് നടക്കാറുണ്ട്. എന്റെ ഒരു അനുഭവം കേട്ടോ ഞാൻ പറയുന്നത്. ഒരു ബാബയുടെ ഈ ചെറിയ നോട്ടീസ്, നമ്മുടെ ആശ്രമത്തിന്റെ ഗോപുരമൊക്കെ കാണിച്ചിട്ടുള്ള ഈ നോട്ടീസ് നമ്മൾ കയ്യിൽ വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ വളരെ ഫലം. പിന്നെ ഇതിലാണ് അന്ത്യശരണ ജപം കൂടി എഴുതിയിട്ടുള്ളത്. അന്ത്യശരണ ജപം ഏതൊരാൾക്കും വായിക്കാൻ ചെല്ലാവുന്നതാണ്. ഭക്തരോ നിരീശ്വരവാദികളോ ആർക്കും ചൊല്ലാവുന്ന മന്ത്രം കേട്ടോ. ഹര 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 ഗുരുബാബ, ജയ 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 ഗുരുബാബ, ശരണം ശരണം ഗുരുബാബ, അന്ത്യശരണം ഗുരുബാബ. ഇത്രയും മാത്രമാണ് അന്ത്യശരണ ജപം. അന്ത്യശരണം ജപിച്ച് ചിത്രശലഭം പ്രത്യക്ഷപ്പെട്ടാൽ സ്വർണ്ണ ചിത്രശലഭമെങ്കിൽ പ്രാർത്ഥിച്ചവ നടന്നിരിക്കും. അപ്പോൾ ഇതിന് മതമോ വിശ്വാസമോ ഒന്നും ഒരു പ്രശ്നമല്ല. പലരും പല വിശ്വാസങ്ങളായിരിക്കും. മനമുരുകി ഉരുവിട്ടാൽ സുഖവും ശാന്തിയും തീർച്ചയായും അനുഭവിച്ചിടാമെന്നാണ് ഗുരുബാബ പറഞ്ഞിട്ടുള്ളത്. ഇത് വിശ്വാസികൾ മാത്രമല്ല യുക്തിവാദികളും പരീക്ഷിച്ച് ഫലം അനുഭവിച്ചറിഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇത് ഈ മന്ത്രം ചൊല്ലാട്ടോ. അപ്പോൾ ഗുരുബാബയെ ആർക്ക് വേണമെങ്കിലും ആരാധിക്കാം. ആ നോട്ടീസ് നമ്മളൊരു 10 എണ്ണം കയ്യിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ മറ്റുള്ളവർക്ക് കൊടുക്കാനും ഏറ്റവും നല്ലൊരു നോട്ടീസാട്ടോ. നിജു, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ലൈവ് ഇവിടെ കഴിഞ്ഞു കേട്ടോ. നാളെ എല്ലാവരും പൗർണമി ഉപവാസം എടുക്കുക. പഴങ്ങളോ ഇപ്പോൾ ഫുഡൊന്നും കഴിക്കാൻ പറ്റാത്തവരാണ്, അത്ര വിഷമമുള്ളവരൊക്കെ അങ്ങ് പഴങ്ങളും പച്ച നിറയെ കഴിച്ചിട്ട് ഒന്ന് എടുക്കാനൊന്ന് ശ്രമിച്ച് നോക്കാം കേട്ടോ. ആ നിവേദ ലൈവ് കഴിയാറായി കേട്ടോ. നിവേദ നേരം വൈകി, ഞാനും തോന്നിയ സമയത്താണ് നമ്മുടെ ലൈവ്. ഇന്നലെ ഒരു ചേച്ചി ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ട്, ലൈവിൽ പങ്ക്ച്വാലിറ്റി ഇല്ലയെന്ന്. ശരിയാണ്, നമ്മുടെ സാഹചര്യം ഇങ്ങനെ ഇടും, ലൈവ് ഈ സമയത്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്, അതുകൊണ്ടാട്ടോ. ആ സാരമില്ല എന്ന് പറഞ്ഞു. നിവേദ ലൈക്ക് അടിക്കടോ. ആ അതാ എപ്പം ഞാൻ ലൈവ് നിർത്തി പോകണമെന്ന് പറയുമ്പോൾ അതേ വന്നു, രതീഷ് വന്നു. എന്തൊക്കെയുണ്ട്, ചായ കുടിച്ചോ? ചേച്ചി ആ നോട്ടീസ് ഒന്ന് താഴെ വെച്ച് ഫുള്ളായിട്ടൊന്ന് കാണിക്കാമോ? ആ രതീഷ് ഗുഡ് ഈവനിങ് പറയുന്നുണ്ട്, കാണിക്കാം കേട്ടോ. ഇതിങ്ങനെ വെക്കുകയാണല്ലേ, എന്നിട്ട് ഞാൻ മറ്റു ഭാഗം മറിച്ച് ഇതാട്ടോ. വായിക്കാൻ പറ്റുന്നുണ്ടോ? ഒന്നും കൂടി വായിച്ചു തരാം. സന്തോഷിക്കാനും സമാധാനിക്കാനും ആപത്തിൽ രക്ഷയ്ക്കും ദുഃഖത്തിൽ സുഖത്തിനും പരാജയത്തിൽ വിജയത്തിനും എപ്പോഴായാലും എവിടെയായാലും വിളിച്ചാൽ വിളിപ്പുറത്ത് അനുഗ്രഹം അരുളിയിടുന്ന കാണപ്പെട്ട ദൈവമായ അന്ത്യശരണം ഗുരുബാബ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും മമ്മിയൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന മെയിൻ റോഡിൽ പടിഞ്ഞാറായുള്ള മേൽക്കാണുന്ന ഗോപുരത്തിനകത്താണ് പൂട്ടിയ തപയറയിൽ നിന്നാണ് കേട്ടോ, അറയിൽ നിന്നാണ്, അതവിടെ മിസ്റ്റേക്കാണ്. പൂട്ടിയ അറയിൽ തപസ്സിലാണ്ട് ഗുരുബാബയുടെ സന്നിധാനം. അപ്പോൾ ഈ രാജഗോപുരം എടുത്ത് കാണിക്കാൻ കാരണം പണ്ട് ആശ്രമത്തിൽ വരുന്ന എത്രയോ ഭക്തരെ ഈ പല പല ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ദൂര ജില്ലകളിൽ നിന്നൊക്കെ വരുന്നവരെ ഈ മമ്മിയൂർ അമ്പലത്തിന്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ, മമ്മിയൂർ അമ്പലത്തിലുള്ള ആൾക്കാർ തന്നെ അവർ പറയും ഇവിടെ ഗുരുബാബ ഒന്നില്ല, ആശ്രമമൊക്കെ പൂട്ടി ഗുരുബാബ ഇവിടുന്ന് ഓടിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ തിരിച്ച് പറഞ്ഞേക്കും. അത്രയും ക്ഷേത്രവിശ്വാസം കൊണ്ട് ഒരു ഫലമില്ലാതെ ആയി ഗതി കെട്ടിട്ടാണ് നിരാശയോടെ അവർ വരുന്നത്. അങ്ങനെയുള്ള ഭക്തരൊക്കെ അവിടുന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷമാണ് ഗുരുബാബയും പിന്നെ ഭക്തരും കൂടെ സേവനമൊക്കെ ചെയ്തിട്ടാണ് ഈ രാജഗോപുരം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളൊക്കെ അതിന്റെ പണിക്കുണ്ടായിരുന്നു, ഇഷ്ടിക വെട്ടാനും സിമെൻറ്റ് കുഴയ്ക്കാനും അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ ഭക്തരുണ്ടായിരുന്നു. ചെറിയ കുട്ടികൾ മുതൽ വയസ്സായവർ വരെ പണിയെടുത്തിട്ടാണ്, സേവനം ചെയ്തിട്ടാണ് ഈ രാജഗോപുരം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഗോപുരത്തിന്റെ ഒരു ജനൽ കണ്ട, രണ്ട് ജനലുണ്ട്. അതിൽ ഒന്നിൽ ഗുരുബാബയും മറ്റേതിൽ മൂകാംബിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ശരിക്കും ഗുരുബാബയും മൂകാംബിയും അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നമസ്കരിച്ചിട്ട്, ഞാൻ സാധാരണ ചിലർ നമസ്കരിക്കാറൊന്നുമില്ല, ഞാൻ കയറുമ്പോൾ അവിടെ രണ്ട് രണ്ട് ഭാഗത്ത് നമസ്കരിച്ചിട്ടാണ് കയറാറുള്ളത്. അപ്പോൾ പണ്ട് വളരെ ചെറിയൊരു ബോർഡായിരുന്നു. സ്വാമി പറയും അങ്ങനെ വലിയ ബോർഡിന്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് പറയുക. ഇപ്പം പക്ഷേ വലിയ ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ബോർഡ് എന്തിനാ വെച്ചാൽ ഇപ്പോൾ അയ്യപ്പ ഭക്തരൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ ശരിക്കും ഇരുട്ടത്ത് പോലെ അതിങ്ങനെ ഇലുമിനേറ്റിംഗ് ആയിട്ടുള്ളൊരു തരം ബോർഡാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. നല്ല അടിപൊളി ബോർഡാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഗുരുബാബ അങ്ങനെ ഒരു ബോർഡ് വെക്കുന്നത്. പണ്ട് ആ ചെറിയ ബോർഡിലും ഭക്തർ പറഞ്ഞിട്ടുള്ള അറിവും കൊണ്ടാണ് ഓരോരുത്തരും വരുന്നത്. ഇനി ഇതിന്റെ ബാക്ക് വശം കാണിക്കാം കേട്ടോ. ഒരു നോട്ട്. ഇനി രതീഷ് ഇവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഗുഡ് ഈവനിങ് പറയുന്നുണ്ടോ? Good evening Ratheesh, like thank you. ഞാൻ ചായ കാപ്പി ഒന്നും കുടിക്കാറില്ല. മുതലാളി ചായ കുടിച്ചോ? ഞാനും ചായ ഒന്നും കുടിക്കാറില്ല കേട്ടോ. ഞാൻ കുറച്ച് ശർക്കര പാനി ഉണ്ടാക്കി വെച്ചിരുന്നു, അതിലിത്തിരി പച്ചവെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് കുടിച്ചു. ഇപ്പം അതൊക്കെ നടക്കുള്ളൂ. ഒരു നോട്ടീസ് കൂടി ഉണ്ടായല്ലോ. ആ നോട്ടീസിന്റെ ബാക്കി കേട്ടോ, അതിന്റെ ബാക്കിൽ വായിക്കാം. മനമുരുകി വിളിച്ചാലപ്പോൾ ഭക്തരെ പോലെ തന്നെ യുക്തിവാദികൾക്കും സാന്ത്വനമരുളാനായി കാണപ്പെട്ട ദൈവമായ അന്ത്യശരണം ഗുരുബാബ ഒപ്പമുണ്ടായിരിക്കും. ദുഃഖമോ വിഘ്നമോ പരാജയമോ പ്രശ്നപ്രയാസമോ ഉണ്ടായാൽ ക്ഷമിക്കാനും ഉണ്ടാകാതിരിക്കാനും കാണപ്പെട്ട ദൈവമായ അന്ത്യശരണം ഗുരുബാബയുടെ അന്ത്യശരണ ജപം മനമുരുകി ഉരുവിട്ടാലുടൻ സുഖവും ശാന്തിയും തീർച്ചയായും അനുഭവിച്ചിടാം. ഇത് വിശ്വാസികൾ മാത്രമല്ല യുക്തിവാദികളും പരീക്ഷിച്ച് ഫലം അനുഭവിച്ചറിഞ്ഞതാണ്. ആരുടെയും വിശ്വാസമോ മതമോ ഏതായിരുന്നാലും വിളിച്ചാൽ വിളിപ്പുറത്ത് അനുഗ്രഹമരുളിയിടുന്ന പ്രത്യക്ഷ ദൈവത്തിന്റെ അന്ത്യശരണ ജപമിതാ. ഹരഹര ഹരഹര ഗുരുബാബ, ജയ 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 ഗുരുബാബ, ശരണം ശരണം ഗുരുബാബ, അന്ത്യശരണം ഗുരുബാബ. ഇത്രയും മാത്രമാണ് അന്ത്യശരണ ജപം. അന്ത്യശരണം ജപിച്ച് ചിത്രശലഭം പ്രത്യക്ഷപ്പെട്ടാൽ സ്വർണ്ണ ചിത്രശലഭമെങ്കിൽ പ്രാർത്ഥിച്ചവ നടന്നു. പിന്നെ അന്ത്യശരണം ഗുരുബാബ, ഗുരുവായൂർ, തൃശ്ശൂർ 680101. ഓക്കെ, പിന്നെ ഇമെയിലും കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ നോട്ടീസാണ്. അപ്പോൾ ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഈ നോട്ടീസ് കുറച്ചധികം വെക്കും. നമ്മൾ ബസ്സിലൊക്കെ ഉണ്ടെങ്കിൽ ഓരോരുത്തർ ഓരോ വിഷമങ്ങളൊക്കെ പറയുമ്പോൾ അവർക്ക് ഈ നോട്ടീസ് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മളെന്തെങ്കിലും കാര്യത്തിനൊക്കെ പോകുമ്പോൾ ഇതോ അല്ലെങ്കിൽ നമ്മുടെ ബുക്കുണ്ടല്ലോ, ഗുരുഗീത എന്നൊരു ബുക്കുണ്ട്. ആ ബുക്ക് ഞാൻ എപ്പോഴും കയ്യിൽ വെക്കും. പണ്ട് ഏകദേശോത്തരം എന്നുള്ള ബുക്കാട്ടാ കയ്യിൽ വെക്കുക. അപ്പോൾ നമ്മൾ എത്തുന്നവരെ അതിങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കും. 111 നാമങ്ങളുള്ള ഏകദേശോത്തരം എന്നുള്ള ബുക്കുണ്ട്. അതാണ് നമ്മൾ രാവിലെയും വൈകിട്ടും ഗുരുബാബയുടെ ഫോട്ടോ വെച്ചിട്ട് ചൊല്ലാറുള്ളത്. അപ്പോൾ ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ കേട്ടോ, കഴിഞ്ഞു കേട്ടോ. Thank you. 7 പേരുണ്ട്. അപ്പോൾ കുറച്ചും കൂടി അങ്ങനെ സംസാരിച്ച് ഓരോ കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷേ ഇപ്പം സമയമില്ലാത്തതുകൊണ്ടാട്ടാ. അപ്പോൾ thank you. നാളെ കാണാം എല്ലാവർക്കും. നാളെ രാവിലെ തന്നെ വരണം ലൈവിൽ. ശരി കേട്ടോ. അപ്പം നാളെ എല്ലാവരും ഉപവാസം എടുക്കാനൊന്ന് ശ്രമിച്ചു നോക്കൂ. പഴങ്ങളും പച്ചക്കറികളൊക്കെ ഇന്ന് പോയി വാങ്ങിയിട്ട്. ആ ശരിയെന്ന് പറയുന്നുണ്ട് നിവേദ്. Thanks ചേച്ചി. അപ്പോൾ ഇന്ന് കുറച്ച് അർജൻറ്റ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. ഇനി ഞാൻ അവിടെ നിൽക്കുന്നേ ഇല്ല. ഇനി പറഞ്ഞാൽ അപ്പോൾ രതീഷ് പറയും 10 മിനിറ്റ് 5 മിനിറ്റ് എന്നൊക്കെ പറയും. ആ ബിസിയാണ് അതെ ചോദിച്ചു, ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞ പോലെ ആൾ പറഞ്ഞു ബിസിയാണോ, ഓക്കെ ഇന്ന് ഓക്കെ പറയുന്നുണ്ട്. ശരി കേട്ടോ. ഇനി ശരിയെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ പോവാന്നല്ലേ, അല്ലെങ്കിൽ പണി കിട്ടും. ശരി, thank you.